കേരളത്തിലെ ഏറ്റവും വലിപ്പമുള്ള ബൊമ്മക്കൊലു തിരുവനന്തപുരം ബാലരാമപുരത്ത്. തൃത്തങ്കരി, ശാരദാദേവി, ബുദ്ധൻ, ദത്താത്രേയൻ, ത്രിമൂർത്തികൾ, നവദേവത തുടങ്ങി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ബിംബങ്ങൾ വരെയുണ്ട്. ബാലരാമപുരം മീ ടു മീ ധ്യാന കേന്ദ്രത്തിലാണ് അതിവിശാലമായ ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുള്ളത്.
നാടെങ്ങും നവരാത്രി ആഘോഷത്തിന്റെ തിരക്കിലാണ്. വ്യത്യസ്തവും അതിവിശാലവുമായി തീർത്ത ബൊമ്മക്കൊലു ശ്രദ്ധയാകർഷിക്കുകയാണ്. പഞ്ചലോഹത്തിൽ നിർമ്മിച്ചവ ഉൾപ്പെടെ നാലായിരത്തോളം ബിംബങ്ങളാണ് ബൊമ്മക്കൊലുവിന്റെ ഭാഗമായിരിക്കുന്നത്.
വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന മീനുണ്ട്, സ്രാവ്, മീന് തുട മുതലായവയുണ്ട്. വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ആമയുണ്ട്. ആറ് കാലുള്ളവയുണ്ട്, നാല് കാലുള്ളവയുണ്ട്, രണ്ട് കാലുവയുണ്ട്, പറക്കുന്നവയുണ്ട്, ഇഴയുന്നവയുണ്ട്, പഞ്ചലോഹ വിഗ്രഹങ്ങളുണ്ട്, നാനാ മതത്തിൽപ്പെട്ടവരുടെ വിവിധ വിശ്വാസങ്ങളുണ്ട്. എഴുപത്തഞ്ചോളം രാജ്യങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ആരാധനാമൂർത്തികൾ, അങ്ങനെ പലതും നമുക്കിതിൽ ദർശിക്കാൻ സാധിക്കും.
തൃത്തങ്കരി, ശാരദാദേവി, ബുദ്ധൻ, ദത്താത്രേയൻ, ത്രിമൂർത്തികൾ, നവദേവത തുടങ്ങിയ ദേവതാ സങ്കല്പങ്ങളും കൂടാതെ ഈജിപ്ത്, ചൈന, സ്പെയിൻ എന്നീ രാജ്യങ്ങളുടെ ബിംബങ്ങളും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ബൊമ്മക്കൊലുവിന്റെ ഒൻപത് തട്ടുകളുടെ മധ്യഭാഗത്ത് പഞ്ചലോഹ വിഗ്രഹങ്ങളാണുള്ളത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ബാലരാമപുരത്ത് പ്രവർത്തിക്കുന്ന മീ ടു മീ ധ്യാന കേന്ദ്രത്തിലാണ് അതിവിശാലമായ ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. വിജയദശമി ദിവസം വരെ പൊതുജനങ്ങൾക്ക് ബൊമ്മക്കൊലു സൗജന്യമായി കാണുവാനുള്ള അവസരവുമുണ്ട്. ജനം, തിരുവനന്തപുരം.